Hi hello, welcome back to our channel Jilus World. ഇതേ ഞാൻ വന്നിരിക്കുന്നത് ബാംഗ്ലൂർ വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോൾസം പ്ലാന്റ്സ് പത്ത് വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് നടക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, nine four nine six double two double six zero one. ഇത് പത്തും പത്ത് റെയർ വെറൈറ്റീസാണ്. ഇതേണ്ടി ഇതാണ് ഹൈറ്റ് കേട്ടോ, ഒരു അര അടിക്ക് മേളിലുണ്ട് ഈ പ്ലാന്റ്സ്. ഇതുണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് വാട്സപ്പിലേക്ക് പോരുക. ഇത് കുള്ളൻ വെറൈറ്റീസാണ് കേട്ടോ, ബാംഗ്ലൂർ വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ്, ഇത് കണ്ടോ, ഇതൊക്കെ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അഞ്ച് ഡബിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്, നോക്കിക്കോ. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് ഡബിൾ ഷെയ്ഡ് ഉണ്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ് ഞങ്ങൾ തരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ nine four nine six double two double six zero വണ്ണിലേക്ക് കോൺടാക്റ്റ് ചെയ്തോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.